തിരുവില്വാമലയിൽ നാടകോത്സവത്തിന് തിങ്കളാഴ്ച തിരിതെളിയും. പ്രാദേശിക കലാകാരന്മാർക്കായി ഒരുക്കുന്ന നാടകോത്സവത്തിൽ അരങ്ങിലെത്തുന്നത് 50-ഓളം കലാകാരന്മാരാണ്.
അണിയറയൊരുങ്ങി വില്ലുധ്വനിക്ക്. കേരളക്കരയ്ക്ക് നിരവധി കലാകാരന്മാരെ സംഭാവന നൽകിയ നാടാണ് തിരുവില്വാമല. പഞ്ചവാദ്യം ചിട്ടപ്പെടുത്തിയ വെങ്കിച്ചൻ സ്വാമി മുതൽ ഹാസ്യ സാഹിത്യ സാമ്രാട്ട് വടക്കേ കൂട്ടാല നാരായണൻ നായർ വരെ ഈ ഗ്രാമത്തിൽ ജനിച്ചു വളർന്നവരാണ്. തിരുവില്വാമലയിൽ നിന്ന് 60-ഓളം നാടക കലാകാരന്മാരെ അരങ്ങിലും അണിയറയിലും എത്തിക്കുകയാണ് തിരുവില്വാമല ഗ്രാമീണ വായനശാലയിലെ വനിതാവേദി, ബാലവേദി, നാട്ടകം കലാസമിതി പ്രവർത്തകർ. ഇത് മൂന്നാം തവണയാണ് ഒരു ഗ്രാമത്തിലെ വിവിധ തുറയിൽപ്പെട്ട കലാഭിരുചിയുള്ളവരെ കണ്ടെത്തി പ്രോത്സാഹിപ്പിച്ച് നാടക പരിശീലനം നൽകി അരങ്ങിലെത്തിക്കുന്നത്. വിദ്യാർത്ഥികൾ മുതൽ വീട്ടമ്മമാർ വരെ ഈ നാട്ടകത്തിന്റെ നാട്ടുനന്മയിൽ സജീവമാണ്. 2 മാസത്തോളമായി ഇവരെല്ലാം നാടക പരിശീലന കളരിയിലുണ്ട്. നാടകവേദികളിലേക്ക് വിദ്യാർത്ഥികളെ എത്തിക്കുകയും കലാപരിശീലനത്തിന്റെ സംസ്കാരം വളർത്തിയെടുക്കുകയുമാണ് എ ഗ്രേഡ് വായനശാലയുടെ ഭാരവാഹികൾ ലക്ഷ്യമിടുന്നത്. തിരുവില്വാമല ഗ്രാമീണ വായനശാലയുടെ 77-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി VKN സ്മാരക വായനശാല ഹാളിൽ വെച്ച് 6 ദിവസങ്ങളിലായി നടക്കുന്ന നാടകോത്സവത്തിന് തിങ്കളാഴ്ച തുടക്കമാകും. തിങ്കളാഴ്ച വൈകുന്നേരം 5-ന് സാംസ്കാരിക സമ്മേളനം സാഹിത്യകാരൻ TD Ramakrishnan ഉദ്ഘാടനം ചെയ്യും. 7-ന് ജ്യോതി കൃഷ്ണകുമാർ സംവിധാനം ചെയ്യുന്ന ജീവിതം ഒരു വരദാനം നാടകം അരങ്ങേറും. ചൊവ്വാഴ്ച 7:15-ന് ഹരിപ്രസാദിന്റെ ഒരാനയും കുറെ പാപ്പന്മാരും, ബുധനാഴ്ച വൈകിട്ട് 7:15-ന് TK Suresh ബാബുവിന്റെ ചാവറ, വ്യാഴാഴ്ച 7:15-ന് വേണു പി നായരുടെ ഒടിയൻ, വെള്ളിയാഴ്ച വൈകിട്ട് 7-ന് ഗോപകുമാർ കുറ്റിപ്പുറത്തിന്റെ ആയുധങ്ങളും ഇവിടെ കരയുകയാണ്. 7:40-ന് ഗിരീഷ് രാധാകൃഷ്ണന്റെ വീരഭദ്രൻ the fake, ശനിയാഴ്ച 7-ന് കുട്ടികൾ കഥാപാത്രങ്ങളാകുന്ന ജാനകി സന്തോഷിന്റെ നൂറ്റാണ്ടുകൾക്കിപ്പുറം എന്നീ നാടകങ്ങൾ അരങ്ങേറും. ദിവസവും വൈകിട്ട് 6 മുതൽ വിവിധ കലാപരിപാടികളും അരങ്ങേറുമെന്ന് വില്ലുധ്വനി 2025 പ്രോഗ്രാം കോർഡിനേറ്റർ K Jayaprakash Kumar, വായനശാല സെക്രട്ടറി ബാബു പരശുറാം, വൈസ് പ്രസിഡന്റ് N Ramkumar, Nattakam കലാസാംസ്കാരിക വേദി പ്രസിഡന്റ് EU Hariprasad, TK Suresh Babu, Jyothi Krishnakumar എന്നിവർ അറിയിച്ചു.
ഏഴാം വാർഷികത്തോടനുബന്ധിച്ച് നമ്മൾ നാട്ടകം കലാ സാംസ്കാരിക വേദിയുടെ മൂന്നാം നാടക വാർഷികം കൊണ്ടാടുകയാണ്. 6 ദിവസങ്ങളിൽ, സെപ്റ്റംബർ 8 മുതൽ 13-ാം തീയതി വരെ. ഈ 6 ദിവസങ്ങളിൽ ഏഴ് നാടകങ്ങളും രണ്ട് മൂന്ന് സ്കിറ്റുകളും പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ 6 ദിവസങ്ങളിലും സ്റ്റേജിൽ ഒരു തരം ഓഡിയോ വിഷ്വൽ സൗണ്ട് എഫക്റ്റും കലാപരമായിട്ടുമുള്ള ഒരു കലാപരമായിട്ടൊരു മേജിക് വരെ പോലെയാണ് ഈ സ്റ്റേജിൽ ഇത് നടത്താൻ പോകുന്നത്. ഈ തിരുവില്വാമലയിലെ ആബാലവൃദ്ധം ജനങ്ങളെ റെപ്രസെൻ്റ് ചെയ്തിട്ട് ഏതാണ്ട് 40 കലാകാരന്മാർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അതിൽ കുട്ടികളുണ്ട്, മുതിർന്നവരുണ്ട്, വയസ്സന്മാരുണ്ട്, 70 വയസ്സിൽ മീതെയുള്ള കലാകാരന്മാർ വരെയുണ്ട്. ഇതിൽ ഏഴ് നാടകങ്ങളാണ്. മിക്ക നാടകങ്ങളും ഇവിടുത്തെ കലാകാരന്മാർ തന്നെ എഴുതിയിട്ടുള്ളതാണ്. ഇതിലൊരു സവിശേഷത എന്താണെന്ന് വെച്ചാൽ, ഈ കലാകാരന്മാരിൽ മിക്കവരും വളരെ ലളിതമായ ജീവിതം നയിക്കുന്നവരാണ്. പക്ഷേ കലാഭിരുചിയിലും മറ്റും അവർ വലിയ ധനികന്മാരാണ് എന്നുള്ളതാണ് ഇതിലൊരു സവിശേഷത.
പിന്നെ ഇവരുടെ ഈ കലാഭിരുചി വളർത്തുവാനും ഈ പ്രോത്സാഹിപ്പിക്കാനും ഉള്ള നല്ലൊരു പ്ലാറ്റ്ഫോമാണ് ഈ വായനശാലയും അതിന്റെ കൂടെയുള്ള ഈ നാടകം കലാ സാംസ്കാരിക സമിതിയും. ഈ നാടകം വായിക്കുന്നു. ഇത് നമ്മൾ നടത്താൻ പോകുന്നത് 8-ാം തീയതി ഈ സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം നമ്മളൊരു നാടകം അവതരിപ്പിക്കുന്നുണ്ട്. അത് സ്ത്രീകളുടെയാണ്. അത് ജ്യോതി കൃഷ്ണകുമാർ എഴുതിയ നാടകമാണ്. സ്ത്രീകൾ മാത്രമുള്ള നാടകം. നാടകത്തിന്റെ പേര് ജീവിതം ഒരു വരദാനം. 9-ാം തീയതി 7 മണിക്ക് പൂതപ്പാട്ട് എന്നുള്ളൊരു ദൃശ്യാവിഷ്കരണം, ഒരു കവിതാത്മകമായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് അവതരിപ്പിക്കാൻ പോകുന്നത്. അതിനുശേഷം ഒരാനയും കുറേ പാപ്പാന്മാരും എന്നുള്ള ഒരു ഏകാംഗ നാടകം അവതരിക്കപ്പെടും. 10-ാം തീയതി 7 മണിക്ക് കാർഷിക വിളവെടുപ്പ് മഹോത്സവം എന്നുള്ളൊരു ദൃശ്യാവിഷ്കരണം. അതിനുശേഷം ചാവറ എന്നുള്ള ഒരു നാടകം അവതരിപ്പിക്കുന്നു. ചാവറ എഴുതിയതൊക്കെ ഈ സുരേഷ് ബാബു സംവിധാനം ചെയ്യുന്നു. രചനയൊക്കെ സുരേഷ് ബാബുവാണ്. പിന്നെ അതും നല്ലൊരു കാഴ്ച വയ്ക്കുന്ന ഒരു സംഗതിയാണ്. സെപ്റ്റംബർ 11-ാം തീയതി 6 മണിക്ക് കലാപരിപാടികൾ. അതിനുശേഷം അന്യഗ്രഹ തൊഴിലാളികൾ എന്നുള്ള ഒരു ദൃശ്യാവിഷ്കരണം. അതിനുശേഷം ഒടിയൻ എന്ന് പറഞ്ഞൊരു നാടകം അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. ഒടിയൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഇതുപോലെ തിരുവില്വാമല ഒരു സ്ത്രീ എഴുതിയതാണ് സത്യം പറഞ്ഞാൽ. അത് ശരി കുറച്ച് സൗണ്ട് എഫക്റ്റും മറ്റൊക്കെ ആയിട്ട് ഒരു ഭയാനകത സ്റ്റേജിൽ സൃഷ്ടിക്കുന്ന ഒരു സംഗതിയാണ്. ഒടിയൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, ബ്ലാക്ക് മാജിക്കായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംഗതിയാണ്. അത് ഒരു നല്ലൊരു ദൃശ്യാവിഷ്കരണമായിരിക്കും. പിന്നെ 12-ാം തീയതി, സോറി, 11, 12-ാം തീയതി വരെ, 12-ാം തീയതി വൈകിട്ട് 6 മണിക്ക് കലാപരിപാടികൾ. അത് കഴിഞ്ഞ് ഒരു നാടകമുണ്ട്, ആയുധങ്ങളും ഇവിടെ കരയുകയാണ്. ഒരു ഗോപകുമാർ കുറ്റിപ്പുറം എന്ന് പറഞ്ഞ ആളാണ് അത് സംവിധാനം ചെയ്യുന്നത്. അതുകൂടാതെ തന്നെ ഒരു ഏകപാത്ര നാടകമുണ്ട്, ഒരു കഥാപാത്രം മാത്രം, വീരഭദ്രൻ the fail എന്ന് പറഞ്ഞ ഒരു നാടകമാണ്. ഒരു ഏകാംഗ നാടകം, ഒരു ഹാഫ് ആൻ അവറിന്റെ ഒരു കഥാപാത്രം മാത്രം. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഗതിയാണ്, ഒരു കഥാപാത്രം മാത്രം അഭിനയിക്കുക എന്നുള്ളത്. 13-ാം തീയതി കുട്ടികളുടെ നാടകം, ശ്രീ രാംകുമാറാണ് ഈ നാടകം രചിച്ചത്. വെറും കുട്ടികൾ മാത്രമുള്ള ഒരു നാടകമാണ്. അതിന്റെ പേര് നൂറ്റാണ്ടുകൾക്കിപ്പുറം.
വായനശാല ബാലവേദിയുടെ വകയായിട്ടാണ് ആ നാടകം. അത് രചിച്ചത് വായനശാല വൈസ് പ്രസിഡന്റ് രാംകുമാറാണ്. അത് കഴിഞ്ഞ് സമാപന സമ്മേളനം. അങ്ങനെ ഈ 6 ദിവസം വളരെ നീണ്ട ഒരു വളരെ നല്ലൊരു ദൃശ്യ ഒരു വിരുന്നാണ് ഇവിടെ ഒരുക്കാൻ പോകുന്നത്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.